അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണലുണ്ട്?
ആ, കാണാറുണ്ട്.
കാണലുണ്ട്. ഓക്കെ, മച്ചാന്മാരെ പേരെന്ന് പറയടാ.
എൻ്റെ പേര് മുഹമ്മദ് റോഷൻ. എൻ്റെ പേര് അജയ് കൃഷ്ണ.
റഷൻ.
ദിൽജയ്. കൃഷ്ണപ്രസാദ്.
അവിടെ ഒരാളുണ്ട് കേട്ടോ, അവൻ്റെ പേരെന്താണ്?
അനേക്.
ചിലപ്പോൾ പേടിക്കണ ജാതി മീനടിക്കും, കാരണം ഈ ഏരിയ അങ്ങനെയാണ്. അപ്പോൾ കൂട്ടുകാർ അതേമാതിരി കുഴപ്പമില്ലാത്ത നല്ല ഫ്രോഗുകൾ നോക്കിയിട്ട് എടുക്കുക.
ഓ, അവിടെ അത്രയും വെള്ളമായിട്ടാ കേട്ടോ, അത്രയും വെള്ളമായിട്ടാ. ഈ വെള്ളത്തിൽ കൂടെ നമ്മൾ കറക്റ്റ് വായുടെ ഉള്ളിൽ കയറി പോയിട്ടുണ്ട്. ഹുക്ക് കണ്ട, ആ ഭാഗത്തൊക്കെ മീൻ മറിയുന്നുണ്ട് കേട്ടോ. അവിടെ ഇതിൻ്റെ ഉള്ളിലൊക്കെ മീൻ മറിയണ ശരിക്കും കാണാൻ പറ്റും.
ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക ഒരു ഇരുപത്തിരണ്ട് എം എം, ഇരുപത്തി മൂന്ന് എം എം വരാലിന്.
ആ വരാലിനൊക്കെ
അതിലും മുകളിലേക്കാരും ഉപയോഗിക്കണ്ട. അറിയുന്ന ആൾക്കാർ ഒരു ഇരുപത് എം എമ്മിൻ്റെ ബ്ലേഡൊക്കെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, പൊട്ടില്ല.
അത്രയും ഉള്ളിൽ കയറിപ്പോയി സാധനം, അതാണ് പ്രശ്നം. കാലത്തെഴുന്നേറ്റ് പണിക്കൊന്നും പോവാതെ ചൂണ്ടലിട്ട് മീനെ പിടിച്ച് നടക്കണം.
മീനെ പിടിക്കുക.
ആ ഒരു ഇതാക്കും പാട്ടൊക്കെ എങ്ങനെയാണ് വരിക?
ഏ
ആ ഒരു പാട്ടിലേക്ക് മാറ്റുമ്പോൾ എങ്ങനെ വരുന്നുണ്ടാവുക?
കാരണം
കാലത്തെഴുന്നേറ്റ് പണിക്ക് പോവാതെ മീനും പിടിച്ചിങ്ങ് നടന്നിടേണം, ഇതുപോലെ വൈബുള്ള സ്ഥലത്ത് ഒക്കെ കറങ്ങി നടന്നിട്ട് മീൻ പിടിച്ചിടണം. ഓ
പിന്നെ അത് ശരിക്ക് അങ്ങനെ മറ്റേ നമ്മളെ പണ്ടത്തെ മാപ്പിളപ്പാട്ട് പാടില്ലേ, ഒരു ആ രീതിയിലൊക്കെ നല്ല രസമുണ്ടാവും കേൾക്കാൻ.
രസമുണ്ടാവൂലേ? ഞങ്ങളിപ്പോൾ ഉള്ളതേ ഒരു ഈ സ്ഥലത്തിൻ്റെ ഭംഗി എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ അത്ര നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞങ്ങളിപ്പോൾ ഇവിടെ രാവിലെ കുറച്ച് നേരത്തെ വന്നു, അത്യാവശ്യം മീനൊക്കെ കിട്ടി. അപ്പോൾ മീനൊക്കെ പി പിടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം സമയം എത്രയും പത്ത് മണി, കറക്റ്റ് പത്ത് മണിട്ടാ.
ഇപ്പൊ സമയം എന്തായാലും പത്ത് മണി ആയിണ്ടാവും, പത്ത് മണി ആയിണ്ടാവും.
അപ്പോൾ ഇത്രയും നേരം ഞങ്ങളിങ്ങനെ നടന്ന് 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 അങ്ങനെ പോയി ഒരു ഏരിയ മൊത്തം കവർ ചെയ്ത് ഏകദേശം അല്ലേ?
അതിന് മൊത്തം കവർ ചെയ്തു. ശരിക്കും കിളി പോയി, ഇന്ന് കിളി പോയി.
കിളി പോയി. മീനടിച്ചിട്ടാ?
ഈവനിങ്ങിൽ ഇറങ്ങുമ്പോൾ എനിക്ക് ഇത്ര പ്രശ്നം വരാറില്ല.
ഇല്ല,
മോർണിംഗിലാകുമ്പോൾ എനിക്ക് ഭയങ്കര പെട്ടെന്ന് ടയർഡാവും.
ടയേർഡാവും. മീനടിച്ചു. മീനൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് മൂന്നെണ്ണം അടിച്ചു. നിങ്ങൾക്ക് എത്ര അടിച്ചു? എട്ടെണ്ണ.
അറിയില്ല, അത് പിന്നെ വലിയൊരു ഹെവി സാധനം പോയല്ലോ.
അപ്പം മിസ്സായി പോയി. ആ ചാക്കിലൊന്ന് കയറിയിരുന്നു, അതൊന്ന് പിടിച്ച്.
ചാക്കിലിട്ടൊരു മീന്, വലിയൊരു മീനെ കിട്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല മീനായിരുന്നു, അത് മിസ്സായിപ്പോയി, കെട്ടാണ്ടേ, ശരിക്ക് കെട്ടാതെ.
ഞങ്ങൾ ഇറങ്ങിയത് ഏകദേശം ഒരു ആറ് മണി, ആറ് ആറേക്കാലൊക്കെ ആയിട്ടാ ഏകദേശം ഇവിടെ എത്തി. ആറേക്കാലല്ല, ആറര കഴിഞ്ഞല്ലേ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ആദ്യം ഒരു തോട് മുറിച്ച് കടന്നിട്ടാണ് നമ്മളെ സ്പോട്ടിലേക്ക് പോയത്. അത് നിങ്ങളതൊക്കെ കണ്ടു നോക്കട്ടാ.
ആദ്യം ഞങ്ങൾ ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തുക. എൻ്റെ പേര് ഹരി. ഇത്
വിനോദ്.
ഞങ്ങൾ ഇപ്പോൾ ഈ സ്പോട്ടിൽ വന്നു പറഞ്ഞാൽ ആദ്യം ഒരു ഇതുപോലുള്ളപ്പോൾ ഞങ്ങൾ ഇരിക്കണം എന്താ പറയുക, ഒരു ഒരു മോട്ടോർ മോട്ടറിൻ്റെ ഷെഡാണ്.
മോട്ടോർ ഷെഡാണ്.
അപ്പോൾ സ്പോട്ട് ചോദിക്കുന്നവരോട് ചിലർ സ്പോ മറ്റേ പുഴയിലാണ് കായലിലാണെന്നൊക്കെ പറയില്ലേ, അതേപോലെ മോട്ടറും പേരെയാണ് സ്പോട്ട്. ഇതുപോലുള്ള മോട്ടറും പേരുള്ളതിൻ്റെ ഏകദേശം അടുത്തൊക്കെ ഇറങ്ങിയാൽ മീനടിക്കും. അതാണൊരു ഐശ്വര്യം അല്ലേ,
അതാണ് ഐശ്വര്യം.
അത് ഐശ്വര്യം. അപ്പോൾ നമുക്ക് ഇന്നടിച്ച മീനുകളൊക്കെ ഒന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ആദ്യം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു തോടുണ്ടായിരുന്നു. ആ തോട് മുതൽ നിങ്ങളൊന്ന് കണ്ടിട്ടോ കണ്ടു നോക്കട്ടാ. അപ്പോൾ ഞങ്ങൾ രാവിലെ കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്.
എവിടെ നിന്നൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
സൗണ്ട് കേൾക്കാണ്ടല്ലേ?
ആ, പക്ഷെ ഇവിടെ ഒന്നും എറിയാൻ പറ്റില്ല. ചമ്പൽമലൊക്കെ കുടുങ്ങിയിട്ട് റോഡിന്റെ ഡിസ്പോട്ട്.
നമ്മളപ്പോൾ ഇന്നൊരു പുതിയ റോഡാണ് കേട്ടോ പരീക്ഷിക്കാൻ പോണത്. പരീക്ഷിക്കല്ല, പരീക്ഷിച്ച് വിജയിച്ചാണല്ലേ.
ആ വൈഫൈ
വിനു പരീക്ഷിച്ച് വിജയിച്ചാണ് കേട്ടോ. ഇത് ഫാൻറ്റം കാറ്റ് ഫിഷാണ്. അപ്പോൾ നമ്മൾ ഈ റോഡിൻ്റെ ഇതിനെയാണ് കേട്ടോ ഇവർ ഉപയോഗിക്കണത്. ഈ സെയിം സാധനം തന്നെയാണ് ഈ റോഡ് ഉപയോഗിച്ചിട്ടൊന്ന് നമ്മൾ തുടങ്ങുകയാണ് ലേനോ.
അതന്നെ എല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട് എല്ലാ സാധനങ്ങളും.
ഉദ്ഘാടനം എങ്ങനെയുണ്ട് നോക്കാം. എല്ലാ സാധനങ്ങളും നമ്മൾ ഏത് റൂട്ടിലാണ് പോണേ?
നമ്മളിങ്ങനെ അങ്ങട് പോയിട്ട് അവിടൊക്കെ നല്ല മീൻ വെട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് ചാക്കിലാക്കാനുള്ള പരിപാടി നോക്കാം.
ഓക്കെ, ഏകദേശം ആ ഒരു റൂട്ടിലാണ് കേട്ടോ നമ്മൾ പോണത്. ഞങ്ങളിപ്പോൾ ശരിക്കും കുറച്ച് ലേറ്റായിട്ടാ, കുറച്ചും കൂടി നേരത്തെ വരണ്ടാണായിരുന്നു. അങ്ങനെ നേരത്തെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീനൊക്കെ ശരിക്കും മറിയണ് കാണാമായിരുന്നു. പക്ഷേ സ്പോട്ടിലെത്തിയപ്പോഴേക്കും കുറച്ച് ലേറ്റായി പോയി. എന്തായാലും ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നേരെ മീനൊക്കെ ഏകദേശം ഉള്ളൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തൊക്കെ മീൻ മറിയുന്നുണ്ട് കേട്ടോ. അവിടെ ഇതിൻ്റെ ഉള്ളിലൊക്കെ മീൻ മറിയണ ശരിക്കും കാണാൻ പറ്റും. വെള്ളം നല്ലോണം ഒന്ന് കയറിയിട്ട് ഇറങ്ങിയതാ അല്ലേ?
ഉം.
മറ്റേ ഇതിൻ്റെ മുകളിലൊക്കെ വെള്ളം ഉണ്ടാവും.
ആ വേറെ ഇവിടെ നന്നായിട്ട് പാമ്പൊക്കെ വരും.
നല്ല നന്നായിട്ട് പാമ്പുണ്ട് അല്ലേ?
ഉം, പാമ്പൊക്കെ വരും.
പിന്നെ ഇത്രയും കാടിങ്ങനെ കിടക്കണോണ്ടാണ് ഇത്രയും പാമ്പുകളൊക്കെ വന്ന് കയറണത്. ആരെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് പറ്റി?
ആ, ഞാൻ നോക്കിയതാണ്,
എന്തേ?
അങ്ങോട്ട് നോക്കിയതാണ്.
ശരി, എന്നാൽ നമുക്കും അങ്ങോട്ട് നോക്കാം.
അല്ലാതെ ഒന്ന് വാച്ച് ചെയ്ത് പോണല്ലേ നല്ലത്.
അതെ അതെ, നല്ലതാണ്.
വാളുണ്ട് കേട്ടോ, അല്ലാണ്ട് വരാനില്ല. വലിയ വാളുണ്ട്.
പിന്നെ എവിടെ കാസ്റ്റ് ചെയ്യണ്?
അപ്പുറത്ത് പോയി വാച്ച് ചെയ്ത് നോക്കാം.
അപ്പുറത്ത് എങ്ങനെ വഴിയുണ്ടോ?
ഇതേ വെള്ളത്തിൽ കൂടെ നീന്തിയിട്ട് വേണം പോകാൻ. താഴ്ച കൂടുതലാ, താഴ്ച കൂടുതലാ.
വെള്ളത്തിൽ കൂടെ ഇറങ്ങണേ നീ? എത്ര ആഴ്ച ഉണ്ടാവും?
ഒരാളെ മേലേക്ക് വെള്ളം
ഒരാളുടെ മേലേക്കോ? അയ്യോ, അപ്പൊ ചാടി ചാടി പോണം.
ചാടി ചാടി മറ്റേ നീർനായ പോണ പോലെ നീന്തി നീന്തി പോണം.
ആ പൊന്നെ, ഓ അവിടെ അത്രയും വെള്ളമായിട്ടാ, എന്നിട്ട് അത്രയും വെള്ളമായിട്ടാ.
വേണമെങ്കിൽ മുങ്ങിച്ചാ
ഈ വെള്ളത്തിൽ കൂടെ നമ്മൾ പതുക്കെ പോന്ന് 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 പോന്നിട്ട് വേണം നേരെ അക്കരയ്ക്ക് എത്താൻ വേണ്ടിയിട്ട്.
മറ്റേ വാറുണ്ണി വരണ പോലെ ഉണ്ട്.
ഒരു കാര്യം പറയാണ്ട്, എന്ത് സംഭവിച്ചാലേ നമ്മൾ അറിയാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് ഒരിക്കലും റിസ്ക് എടുക്കരുത് കേട്ടോ.
റിസ്ക് എടുക്കരുത്.
ഇതിപ്പോൾ വിനുവിന് ഈ കാര്യങ്ങളൊക്കെ അറിയണോണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങിയത്, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങില്ല, ഒരിക്കലും ഇറങ്ങില്ല. അപ്പോൾ നമ്മൾ അറിയാത്ത സ്ഥലങ്ങളിൽ ഒരിക്കലും പോയിട്ട് നിങ്ങൾ ഇറങ്ങാൻ നിൽക്കരുത്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾ കണ്ട തോടൊക്കെ മുറിച്ച് കടന്ന് നേരെ അപ്പുറം പോയി. അപ്പുറം പോയിട്ട് നമ്മൾ
അപ്പുറം പോയിട്ട് ഫസ്റ്റ് കാസ്റ്റ് ചെയ്തു, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല
പിന്നെ കാസ്റ്റ് ചെയ്തു, ഒന്നുമില്ല. അങ്ങനെ ഞാനൊരു മീനെ വെട്ട് കണ്ടാക്കി ഞാൻ അങ്ങോട്ട് എറിഞ്ഞു.
ആ
അപ്പോൾ അടിച്ചില്ല. അപ്പോൾ അപ്പുറത്തൊരു ചേട്ടൻ്റെ ഫ്രോഗ് കൊളുത്തി. അപ്പം ഞാനത് എടുക്കാൻ പോയി.
എടുക്കാൻ പോയി.
പിന്നെ ഹരിയേട്ടൻ എന്ത് ചെയ്തു, അവിടെ ഇങ്ങനെ ഹരിയേട്ടൻ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടിച്ചു.
ആ ടൈമിലാണ് എനിക്കൊന്ന് അടിച്ചത്,
അപ്പം അത് സൈസ് കുഴപ്പമില്ലാത്ത സൈസ് മീനായിരുന്നു.
കുഴപ്പമില്ലാത്ത. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ആ ഫ്രോഗ് അതിൻ്റെ അണ്ണാക്കിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി.
അണ്ണാക്കിലോട്ട് പോയി. നമുക്ക് പറ്റിയൊരു ഫോൾട്ട് എന്താ വെച്ചാൽ നമ്മൾ പ്ലെയർ എടുത്തിട്ട് ബാഗിൽ വെക്കാറുണ്ടായിരുന്നു. എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇന്നലെ ആണെങ്കിൽ കുറേ ടയേർഡായിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഇന്നലെ ആ സ്പോട്ടിൽ നിന്ന് എനിക്ക് ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹരിയേട്ടൻ ഉണ്ടായിരുന്നില്ല.
ഇന്ന് ആ പ്ലെയർ ഇല്ലാത്ത ഞങ്ങൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി.
ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി.
അത് മാത്രമല്ല, ഞാൻ കുറച്ച് ടൈം കൊടുത്തു ആ മീനിന്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഫ്രോഗ് അതിൻ്റെ ഏകദേശം ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ നമ്മളങ്ങനെ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ രാവിലെ ഇങ്ങനെ വന്നാൽ തന്നെ ഒരു ഇതല്ലേ, ആ ഒരു സൗണ്ടും.
വേറെ വൈബാണ്, കിളികളുടെ കളകളാരങ്ങളും
അതെ, ഞങ്ങളിപ്പോൾ നിൽക്കണ ഏകദേശം ഒരു ദ്വീപ് പോലുള്ള സ്ഥലത്തായിട്ടുണ്ട്.
സ്ഥലമാണ്. കുറച്ച് ഡേഞ്ചർ സ്ഥലമാണ്.
എന്താ ഈ ഒരു കുറച്ച് ഡേഞ്ചറാണ്, പാമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
നമുക്ക് പിന്നെ കുഴപ്പമില്ല, കുറച്ച് ധൈര്യം ഇവിടെ വന്നിട്ട് ധൈര്യമായതാണ്. മുന്നേ മുന്നേ വന്നിട്ട് ആദ്യമൊക്കെ വരുമ്പോൾ നല്ല പേടിയായിരുന്നു.
ധൈര്യമായതല്ലേ?
കാരണം പാമ്പുകൾ അത്യാവശ്യമുണ്ട്, നീർനായകളുണ്ട്.
അതെ,
എപ്പോഴും കാണില്ല, ഇടയ്ക്കേ കാണുള്ളൂ. കാണുമ്പോൾ നല്ല പേടിയും വരും. കാരണം ഈ ഏരിയക്ക് വല്ലാണ്ട് ആൾക്കാർ വരാറില്ല.
എന്തായാലും നോക്കാം.
ഈ പോത്തിനെ കെട്ടണവർ അങ്ങനത്തെ ടീമേ വരുള്ളൂ. പിന്നെ നമ്മളിതേമാതിരി ചെരുപ്പും കാര്യങ്ങളൊന്നും ഇട്ടിട്ടല്ല അവർ വരിക. മറ്റേ ഷൂ ഉണ്ടല്ലോ.
ആ ഇട്ടിട്ടല്ലേ.
ഞാനിത് സ്പിന്നർ, ചെറിയ സ്പിന്നർ ഇട്ട് കഴിഞ്ഞാലേ നല്ല മാതിരിക്ക് അടി കിട്ടും ഫ്രോഗ്, വലിയ ഫ്രോഗുമ്മേ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഇതിമത്തൊക്കെ ഊരിയിട്ട് ആ വലിയ ഫ്രോഗുമ്മ കിട്ടും. പിന്നെ വലിയ ഫ്രോ സ്പിന്നർ വലിയ ഫ്രോഗുമ്മ ഇട്ട് കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ അയിമലാവും അടി കൊള്ളുക. ചെറുമീനൊക്കെ അര കിലോയുള്ള മീൻ, നാനൂറ് ഗ്രാമുള്ള മീനൊക്കെ അടിച്ചാൽ ആദ്യം കൊള്ളുക അയിമലാണ്.
സ്പിന്നർ മേലെ
അപ്പം നമ്മൾ അടിച്ചിട്ട് ഹുക്കപ്പായി എന്ന് വിചാരിച്ചിട്ട് അവിടെ എന്താ തൃശ്ശൂർ പൂരത്തിൻ്റെ അമുട്ട് പൊട്ടിയാ
അവിടെ ചെറുതായിട്ട് പൊട്ടുണ്ട്.
പൊട്ടുണ്ട് അല്ലേ.
ആ ഭാഗത്തൊക്കെ ചെറുതായിട്ട് കെട്ടുണ്ട്.
അപ്പം അങ്ങനെ ഒരു സംഭവം, അപ്പം അങ്ങനത്തെ സെറ്റപ്പാണ്. അപ്പം ഇന്ന് നമ്മളെ ഈ റോഡായിട്ടുള്ള വേട്ടായിരിക്കും.
വേട്ട വേട്ട
മീനടിക്കും.
മീനടിക്കും, മീനടിച്ചിരിക്കും,
കേട്ടുന്ന കാര്യമൊക്കെ ഇന്ന് ചേട്ടൻ്റെ കയ്യിലാണ്.
സെറ്റാക്കിയിരിക്കുന്നു.
ചിലപ്പോൾ പേടിക്കണ ജാതി മീനടിക്കും. കാരണം ഈ ഏരിയ അങ്ങനെയാണ്,
അധികം ആരും വരാത്ത ഏരിയ ഉണ്ട് അതൊക്കെ.
അധികം ആരും വരാത്ത ഏരിയ. പക്ഷെ അവിടെ ആരും ഉണ്ട് കേട്ടോ.
അവിടെ ഒരാളുണ്ട്. ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് മുറിച്ചിറക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ആളുകൾ അധികം വരാത്തത്. അപ്പോൾ ആദ്യത്തെ അടിച്ചിട്ടുണ്ട് അല്ലേ? ആദ്യത്തെ അടിച്ചിട്ടുണ്ട്. നല്ല ഒക്കാട്ടാ, ഉള്ളിൽ കയറിപ്പോയി. പ്ലെയർ വേണം. മാത്രമല്ല ഫസ്റ്റ് ഇറങ്ങിയതിനേക്കാളും ഒന്നും കൂടി ഡീപ്പായിട്ട് ഇറങ്ങി വന്നിട്ടല്ലേ, ഒന്നും കൂടി ഇറങ്ങിപ്പോയി തോന്നുന്നുണ്ട്.
ഡി പിക്ക് ഇറങ്ങി, ആ ഡി പിക്ക് ഇറങ്ങിപ്പോയി.
അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെ എടുക്കാൻ കുറച്ച് പാട് കിട്ടും. സാധനം ഡെഡായി ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഇപ്പം ഇനിയിപ്പോൾ ഓപ്പൺ ആക്കിയാലാണ് അറിയുള്ളൂ. അപ്പോൾ മച്ചാൻ നമ്മൾ ആദ്യത്തെ അടിച്ചിട്ടുണ്ട് കേട്ടോ. തല നല്ല വണ്ണുണ്ട് അല്ലേ?
പ്ലെയർ പ്ലെയർ കാണില്ലല്ലോ ചേട്ടാ.
പ്ലെയർ ഇല്ലെങ്കിൽ നമ്മൾ വേറെ രീതിയിൽ വരും. അപ്പോൾ നമ്മളെ ഈ റോഡുമുള്ള ആദ്യത്തെ മീനാണ് കേട്ടോ. ഉദ്ഘാടനം പൊളിയില്ലേ?
പൊളി പൊളി. ആ പ്ലെയർ മറന്നു പോകും.
പ്ലെയർ പ്ലെയർ മറന്നിരിക്കുന്നു. അപ്പോൾ ഇനി ഇവനെ ഊരാൻ അടുത്ത പണി നോക്കണം. അപ്പോൾ മച്ചാൻ നമ്മളെ ആദ്യത്തെ മീനാണ് കേട്ടോ. ഇന്ന് രാവിലത്തെ ആദ്യത്തെ മീനും ഈ റോഡിലുള്ള ആദ്യത്തെ മീനും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് ഉണ്ട് കേട്ടോ. അതാണ് നല്ല അടിപൊളി ഒരാൾ. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാലേ കറക്റ്റ് വായുടെ ഉള്ളിൽ കയറി പോയിട്ടുണ്ട്. ഹുക്ക് കണ്ട, പ്ലെയർ ഇല്ല, അതാണ് പ്രശ്നം. പ്ലെയർ എടുക്കാൻ മറന്നുപോയി.
എല്ലാം എടുത്ത് വെച്ചു, പ്ലെയർ മാത്രം എടുത്ത് വെച്ചില്ല.
അതിൻ്റെ
ആഹാ, എൻ്റെ പൊന്നെ കടിച്ചേ.
ഉള്ളിലാട്ടാ, അത്രയും ഉള്ളിൽ കയറിപ്പോയി സാധനം, അതാണ് പ്രശ്നം.
അയ്യോ, ആദ്യമായിട്ട് ഇങ്ങനെ മീൻ അടിച്ചിട്ട് വരുന്ന കേട്ടോ. കൈ കൈയുടെ മേലൊക്കെ അങ്ങനെ എന്താ പറയുക, സ്ക്രാച്ച് ആവുകയാണ്. അപ്പോൾ ഈ പ്ലെയർ ഉണ്ടാകുമ്പോൾ ആ സ്ക്രാച്ചിങ്ങിൻ്റെ പ്രശ്നം വരില്ല.
അതെ, അത് ശരിയാ. ആ
പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ തട്ടി കഴിഞ്ഞാൽ ഈ വെള്ളത്തിലും ഇതിലൊക്കെ നമ്മൾ കൈ വെക്കുന്നതല്ല. അപ്പോൾ ഈ എലിപ്പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴാണ് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല.
അതെ
അപ്പോൾ കൈ പരമാവധി കയ്യിൽ ഈ വെള്ളത്തിലെറിയാനും പോകുമ്പോൾ കയ്യിൽ മുറിയും കാലിൽ മുറിയൊന്നും ഇല്ലാതെ പരമാവധി ശ്രദ്ധിച്ചിട്ട് പോവുക. മുറി ഉണ്ടെങ്കിൽ പരമാവധി എല്ലാവരും ശ്രദ്ധിച്ച് ഇറങ്ങാതിരിക്കുക.
ഭാഗ്യത്തിന് ഞങ്ങൾ അവിടെ നിന്ന സമയത്ത് ആദ്യം ഒരു ചേട്ടൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പുള്ളിയുടെ അടുത്ത് നിന്ന് പ്ലെയർ വാങ്ങിയിട്ട് തൽക്കാലത്തേക്ക് ഞങ്ങൾ ഹുക്ക് റിമൂവ് ചെയ്തു.
എന്തില്ലേ അതിലേക്കെത്തി റിമൂവ് ആവുന്നില്ല.
കുറച്ച് ടൈം കൊടുത്തു, അതാണ് ഉണ്ടായത്. ഇത്ര ടൈം കൊടുക്കാൻ പാടില്ല,
സാരില്ലാന്നേ, ടൈം കൊടുക്ക, ഫസ്റ്റ് മീനല്ലേ.
ശരിയാണ്. പിന്നെ ഇന്ന് ഞങ്ങൾ ഇറങ്ങിയ സ്പോട്ട് പറഞ്ഞാലേ, നിങ്ങൾ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് ഇറങ്ങരുത് കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളതുകൊണ്ടാണ് ഇറങ്ങിയത്. പിന്നെ ഏകദേശം ഇവിടെ പരിചയമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ ഇറങ്ങില്ല. ഞാൻ ഇവിടെ ഈ സൈഡിലൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകും.
ഇത് ഇപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥലങ്ങളൊക്കെ. ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു ചുരുങ്ങിയത് ചങ്ങരംകുളം വരെ പോയിട്ടുണ്ട്. ചങ്ങരംകുളം ചങ്ങരംകുളം എന്ന് വെച്ചാൽ നിങ്ങളെ വീടിൻ്റെ അടുത്തല്ലേ, ആ ഭാഗമല്ലേ ചങ്ങരംകുളം?
ആ ഏകദേശം
ഈ ഭാഗത്തൊക്കെ ഞാൻ പോയിട്ട് കാസ്റ്റ് ചെയ്യാറുണ്ട്. അവിടെ ഈ ചേറാൻ അങ്ങനെയുള്ള മീനുകളൊക്കെ അവിടെ കിട്ടാറുണ്ട്.
നമുക്ക് ഈ പരിചയമില്ലാത്ത സ്ഥലത്ത് പോയാൽ എന്താ പറയുക, വെള്ളം നിൽക്കുന്നുണ്ടാവും, പക്ഷെ അതിൻ്റെ താഴ്ച എത്ര ഉണ്ടാവും, ചതുപ്പുണ്ടാവും, ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഇപ്പം ഞങ്ങളൊരു വീഡിയോ കണ്ടിട്ട് ഒരാളും നമ്മളറിയാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് ഇറങ്ങരുത് കേട്ടോ.
ഓരോ ആ തന്നെ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് ആ ആൾക്കാർക്ക് അങ്ങനെ പറ്റിയെന്ന് പറയേണ്ട ഒരു അവസ്ഥ ഒരാളും ഒരിക്കലും വരുത്തരുത്.
അത് ആ ഒരു അപേക്ഷ ഉണ്ട്. അതെ, നമ്മളൊന്നുകിൽ നമുക്ക് അറിയുന്ന സ്ഥലമാണ്. അതായത് ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ആ ഒരു സ്പോട്ട് കാണുമ്പോൾ അവിടെ ഏകദേശം എത്രത്തോളം താഴ്ചയുണ്ട്, അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താവും എന്നൊക്കെ നമുക്ക് ഏകദേശം അറിയുണ്ടാവും. പക്ഷെ വർഷക്കാലമാകുമ്പോൾ എല്ലായിടത്തും വെള്ളമാവും. അപ്പോൾ ഈ വെള്ളമായി നിൽക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ കുഴികൾ കാണുമ്പോഴും വെള്ളമില്ലാത്ത സ്ഥലങ്ങൾ കാണുമ്പോഴും ഒക്കെ ഒരുപോലെ ആവും. നമ്മൾ പോണ സ്ഥലത്താവും ചിലപ്പോൾ ചിലപ്പോൾ വല്ല മുള്ളെന്തെങ്കിലും കുത്തിയിട്ട് നമ്മൾ ചിലപ്പോൾ നേരെ അടിയിക്കാണ്ട് പോകും. നമ്മൾ പെട്ടെന്ന് കൊതറുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ വല്ല ചതുപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ അടിയിൽ പോകും. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരിക്കലും നിങ്ങൾ പോകരുത്.
പിന്നെ നമുക്ക് മീൻ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുവിധം കുഴപ്പമില്ലാത്ത ഫ്രോഗുകൾ നോക്കിയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ അതേമാതിരി കുഴപ്പമില്ലാത്ത നല്ല ഫ്രോഗുകൾ നോക്കിയിട്ട് എടുക്കുക. അല്ലാതെ പരമാവധി ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത് പോലെ ആരും പരമാവധി ചെയ്യാതിരിക്കുക.
അതെ, പിന്നെ വേറെ കാര്യം കൊണ്ടുണ്ട്. ഇന്ന് ഞാൻ പുതിയ റോഡ് വാങ്ങിയിരുന്നു, ഫാൻറ്റം.
അത് ഉദ്ഘാടനം കഴിഞ്ഞു.
ആ ഉദ്ഘാടനം കഴിഞ്ഞ് അതിലിപ്പോൾ മൂന്ന് മീനടിച്ചു.
ഉദ്ഘാടനം കഴിഞ്ഞു.
കുഴപ്പമില്ലാത്ത മൂന്ന് മീനാട്ടാ, അത്യാവശ്യം കുഴപ്പമില്ല.
മൂന്ന് മീനടിച്ചു.
മൂന്ന് ഏകദേശം ഒരു ഹാഫ് കെ ജി ആ റേഞ്ച് ഉണ്ടാവും. മൂന്ന് അടിച്ചത് മൂന്നും, പറ്റ ചെറുത് അടിച്ചിട്ടില്ല, പറ്റ വലുതും അടിച്ചിട്ടില്ല അല്ലേ. ആ ഉദ്ഘാടനം കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ വിചാരിച്ച് ഈ ചാക്കുണ്ടല്ലോ, ഈ ചാക്ക് ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും കൊണ്ടുവന്ന് ഒരു മീൻ പോലും അടിച്ചില്ല.
ഇനി ചാക്കിൻ്റെ ഇതുകൊണ്ടാന്ന് വിചാരിച്ച് ചാക്ക്
ചാക്കിൻ്റെ ഐശ്വര്യക്കേടായി ഞാൻ ചാക്കെടുത്ത് കളയാൻ നിൽക്കുകയാണ്.
കളയാന്ന് വിചാരിച്ചാ.
അത് നമ്മളതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഓരോ ദിവസമാണ്, ചില ദിവസം അടിക്കും, ചില ദിവസം അടിക്കില്ല. ഇന്നലെ പോയതിന് എത്ര പത്താ
ഇന്നലെ ഇരുപത്തെട്ടാം
ഇരുപത്തെട്ടാണ് അടിച്ചത്. ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും തള്ളാന്നുള്ളത്.
ഫോട്ടോ ഞാൻ എടുത്ത് ചെറിയൊരു വീഡിയോ ഫോട്ടോ ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടിലേതെങ്കിലും കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ വീഡിയോടൊപ്പം ഞാൻ ആഡ് ചെയ്യാം. അത് ക്ലാ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല.
അത് ആഡ് ചെയ്യുക. പിന്നെ ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയിട്ട് ഏകദേശം ഒരു പതിനെട്ട് മീൻ ഇവനടിച്ചിട്ടാ, എനിക്ക് ഒറ്റ മീൻ പോലും അടിച്ചില്ല. അങ്ങനത്തെ ഒരു സ്പോട്ടുണ്ട്. അതൊരു ദിവസമാണ്, ഓരോ ദിവസമാണ്. അപ്പോൾ നമ്മൾ ആ ദിവസത്തിനെ മാത്രം പഴി ചാരിയിട്ട് അടുത്ത ദിവസം നോക്കുക. നമ്മളൊരിക്കലും നമ്മൾ കുറ്റം പറയരുത്.
അതന്നെ
നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
നമ്മളെ പ്രശ്നമാണ്, നമ്മളെ റോഡിന്റെ പ്രശ്നമാണ്, നമ്മളെ ബ്രൈഡിന്റെ പ്രശ്നമാണ്, അങ്ങനൊന്നുമില്ല.
ആ അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ, ബ്രൈഡിൻ്റെ റോഡിൻ്റെ ഒക്കെ ചിലപ്പോൾ വരും.
അതിന് നമ്മൾ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക ഒരു ഇരുപത്തിരണ്ട് എം എം, ഇരുപത്തിമൂന്ന് എം എം വരാലിന്.
ആ വരാലിനൊക്കെ.
അതിൽ മുകളിലേക്കാരും ഉപയോഗിക്കണ്ട. അറിയുന്ന ആൾക്കാർ ഒരു ഇരുപത് എം എമ്മിൻ്റെ ബ്രൈഡൊക്കെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, പൊട്ടില്ല.
അതെ.
അത് ഏത് ബ്രൈഡാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഇതറിയുന്ന ആൾക്കാർക്ക് വെച്ചെങ്കിൽ റിക്കിമാറിൻ്റെ ബ്രൈഡ് ക്വാളിറ്റി ഉള്ള ഫസ്റ്റിൽ മുന്നിലിറങ്ങുന്ന ടൈപ്പ് കിട്ടുകയെന്ന് വെച്ചാൽ മേടിക്കുക. അതേപോലെ മെഗാപ്പി എന്ന് പറഞ്ഞൊരു ബ്രൈഡ് ഉണ്ട്, അതിൻ്റെയും ഫസ്റ്റിലത്തെ ക്വാളിറ്റി ഉണ്ട്. രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, കോപ്പിയും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നല്ലത് കണ്ടാൽ മനസ്സിലെ മുന്നേ ഉപയോഗിച്ചിരുന്ന ആൾക്കാർക്ക് അറിയാം, അവർക്കൊക്കെ എടുക്കാം.
എങ്ങനെ മനസ്സിലാക്കുന്നുള്ളത് ഞങ്ങൾ പറയണില്ല, കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ അതേ മോഡൽ വേറെ ഇറക്കും വരും.
ഒരു വേറെ ആർക്കും ഒരു
അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണലുണ്ട് കാണലുണ്ട്.
ആ, കാണാറുണ്ട്. ആ.
ഓക്കെ, മച്ചാന്മാരെ പേരെന്ന് പറയടാ.
എൻ്റെ പേര് മുഹമ്മദ് റോഷൻ.
റഷൻ.
രാജകൃഷ്ണ. ദിൽജയ്. കൃഷ്ണപ്രസാദ്.
അവിടെ ഒരാളുണ്ട് കേട്ടോ, അവൻ്റെ പേരെന്താണ്?
അനേക്.
മടിയനല്ലേ, നാണക്കാരനാണ്. അപ്പോൾ എല്ലാവരും പേര് നിങ്ങൾക്ക് എന്തോ ഒരു ഇത് ക്ലബോ ഏതൊന്നുമില്ലേ, എന്താണ്?
ആ, എസ് ബി സെഡ് സമത്വം.
അയ്യോ അടിപൊളി.
ഇപ്പൊ ഇങ്ങോട്ടാ പോകുന്നത്.
ഇപ്പം എങ്ങോട്ടാ പോണ്?
ആ ഒരു ടീമിനൊരു മാച്ച് ഉണ്ട്, അപ്പൊ അതിന് പോവാണ്.
അടിപൊളി അടിപൊളി. ഓക്കേടാ മുത്തേ, കാണാം. മുട്ടിക്കോ മുട്ടിക്കോ മുട്ടിക്കോ. ഐസ്.